പരിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തുകളും സൂഹത്തുകളും മഹത്തമുള്ളതാണ് അതിൽ ചില സൂറത്തുകൾക്ക് നബിതങ്ങൾ പ്രത്യേകം മഹത്വം കൽപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ കാഫിറൂൻ അയ്യുഹൽ എന്ന സൂറത്ത് സൂറത്ത് ഒരു മഹത്വമാണ് ആ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നാലിൽ ഒരു ഭാഗം ഓതിയതിന് തുല്യമാണ് അതിന്റെ പ്രതിഫലമാണ് മഹാനായ റളിയല്ലാഹു പറയുന്നു നബി തങ്ങൾ അരുളി മൻ യാ അയ്യുഹൽ കാഫിറൂൻ റുബഅൽ ഖുർആൻ ഔ കമാ അലൈഹി ആരെങ്കിലും ൂൻ എന്ന സൂറത്ത് ഓതിയാൽ അവൻ ഖുർആാനിന്റെ നാലിലൊന്ന് പാരായണം ചെയ്തതിന് തുല്യമാകുന്നു അയ്യുഹൽ കാഫിറൂൺ എന്ന സൂറത്തിന്റെ രണ്ടാമത്തെ മഹത്വം വിഷലിപ്തമായ എല്ലാ ജീവികളിൽ നിന്നുള്ള രക്ഷാമാർഗമാണ് ഒരു മന്ത്രമാണ് ആ സൂറത്ത് സൊല്ലാഹു അലൈ വസ്ലമയെ

ആ സൂറത്തുകൾ കൊണ്ട് മന്ത്രിക്കുകയും അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുകയുണ്ടായി ഈ സൂറത്തിന്റെ മൂന്നാമത്തെ മഹത്വം ഇതാണ് നബിതങ്ങൾ അലൈവലം മുറുക പിടിച്ച ഒരു സൂറത്താണ് ഈ സൂറത്ത് പ്രത്യേകിച്ച് സുന്നത്ത് നമസ്കാരങ്ങളിൽ അധികമായി ഓതിയത് ഈ കുല്യാൽ എന്ന സൂറത്തായിരുന്നു മഹാനായ അബു ഹുറ റബി അള്ളാഹുദാലും വിവരിക്കുന്ന ഹദീസിൽ കാണാം നബിതംഗ്ലൈസാഹു അലൈവലം സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ എന്ന സൂറത്ത് പാരായണം ചെയ്യുമായിരുന്നു ഇതുപോലെ മകരീബിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിലുംഹു വഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുമായിരുന്നു ഇതുപോലെ തന്നെ വിത്തർ നമസ്കാരത്തിലും നബിതങ്ങൾ ഈ സൂറത്തിനെ മുറുക പിടിച്ചു ആയിഷ ബി ബി റബി അള്ളഹുദാലയുന്നുണ്ട് നബിതങ്ങൾ ഒന്നാമത്തെക്കായത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ രണ്ടാമത്തെ മൂന്നാമത്തെ അതായത് ഒറ്റയായ പാരായണം ചെയ്യുമായിരുന്നു മഹാനായ യുംാമത്തെ പറയുന്നുണ്ട് ഞാൻ നാൽപ്പത് ദിവസം വീക്ഷിച്ചു നബിതങ്ങളുടെ നമസ്കാരത്തിന്റെ രീതി നോക്കുകയുണ്ടായി നബിതങ്ങൾ ആ നാൽപ്പത് ദിവസവും സുബഹിയുടെ സുന്നത്തിൽ മകരിബിന്റെ സുന്നത്തിൽ ും പാരായണം ചെയ്യുമായിരുന്നു ഈ സൂറത്തിന്റെ മറ്റൊരു വലിയ മഹത്വമാണ് ഷിർക്കിൽ നിന്ന് മോചനം ലഭിക്കുന്ന മോചനം നൽകുന്ന ഒരു സൂറത്താണ് മഹാനായ ഫറുത്ത് ബിന് നൌഫൽ റതി അള്ളാഹു താലാൻ പറയുന്നു നബി തങ്ങളുടെ അടുക്കൽ വന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി നബിയെ എനിക്ക് ഉറങ്ങുന്ന സമയത്ത് ചൊല്ലുവാൻ എന്തെങ്കിലും പഠിപ്പിച്ചു തരിക നബി തങ്ങൾ പറഞ്ഞു കാഫിറൂൻ നീ ഉറങ്ങാൻ നേരത്ത് കാഫിറൂൻ സൂറത്ത് പാരായണം ചെയ്യുക തീർച്ചയായും ആ സൂറത്ത് ഷിർക്കിൽ നിന്നുള്ള മോചനമാണ് മോചനം നൽകുന്ന സൂറത്താണ് ഒരു സത്യവിശ്വാസി ഉറങ്ങുന്ന സമയത്ത് പാരായണം ചെയ്യേണ്ടതും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിനു ശേഷം സുബൈയുടെ സുനത്തിൽ പാരായണം ചെയ്യേണ്ടതുമായ സൂറത്താണ് സൂഹത്താണ് സൂറത്ത് ലോകത്ത് മതസൗഹാർദ്ദം വിളിച്ചോതിയ സൂറത്തും എതിരെ പടഹധ്വനി മുഴക്കിയ സൂറത്തുമാണിത് അല്ലാഹുദാല ഈ സൂറത്തിനെ അധികമായി പാരായണം ചെയ്യുവാനും അതിന്റെ മഹത്വം മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും നല്ല ത പ്രദാനം ചെയ്യുമാറാകട്ടെ റൊബനൽ Hãy alaihi wasallam, kênh Ghiền muhammad, Gõ